ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. ജാതിക്കലിപ്പിലാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഇത് വലിയൊരു ചതിയാണ് ചെയ്തത്, മമ്മൂക്കയോട് ചെയ്ത വലിയൊരു ചതിയാണ്. ഇനി അത് മമ്മൂക്ക അറിഞ്ഞിട്ടാണോ? ഒരിക്കലും അറിയാൻ സാധ്യതയില്ല. കാരണം അങ്ങനെ ഒരാൾ ചെയ്യില്ലല്ലോ. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക് എന്നീ സിനിമകൾ ദേശീയ അവാർഡിന് അയച്ചു കൊടുത്തിട്ടില്ല എന്നാണ് നമുക്കിപ്പോൾ കിട്ടിയ അറിവ്. അതുകൊണ്ട് തന്നെയാണ് ആ സിനിമയ്ക്ക് മമ്മൂക്കയ്ക്ക് ദേശീയ അവാർഡ് കിട്ടാതെ പോയതെന്നാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വിഷയം. അത് നടന്നിട്ടുള്ളത് മമ്മൂട്ടി കമ്പനിയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ആരും പ്രത്യേകിച്ച് പേരൊന്നും നമ്മളെടുത്ത് പറയുന്നില്ല. കൃത്യമായിട്ട് അതിന് വിവരം കിട്ടാതെ നമുക്ക് പറയാൻ പറ്റില്ലാത്തത് കൊണ്ട് പേരെടുത്ത് പറയുന്നില്ല. നമുക്ക് പേരറിയാം എങ്കിലും ആ പേര് നമ്മളെടുത്ത് പറയുന്നില്ല. എന്തായാലും മമ്മൂക്കയോട് ചെയ്ത ചതി തന്നെയാണ്. അല്ലാണ്ട് ഒരിക്കലും മമ്മൂക്ക തൻ്റെ സിനിമ നാഷണൽ അവാർഡിലേക്ക് അയക്കാതിരിക്കില്ലല്ലോ. ഉള്ളിൽ നടന്ന ചതി തന്നെയാണെന്നാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് ഒരാളുടെ പേരെടുത്ത് നമുക്ക് പറയാൻ സാധിക്കാത്തത് കൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലം പേരെടുത്ത് പറയുന്നില്ല. അപ്പോൾ ഇത് വലിയൊരു ചതിയായി പോയി. കാരണം നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമയ്ക്ക് അവാർഡ് കിട്ടുമെന്നും നമുക്കെല്ലാവർക്കും അത്രമാത്രം ഉറപ്പുണ്ടായിരുന്നു. കാരണം ഇനി ഇങ്ങനൊരു സിനിമ വരാനില്ല, മമ്മൂക്കയുടെ ജീവിതചരിത്രത്തിൽ ഇനി ഇങ്ങനെ എത്ര നല്ലൊരു ചാൻസ് ഇനി കിട്ടാനില്ല. അത് രാഷ്ട്രീയ കളി മൂലമോ മറ്റോ നമുക്കറിയാമായിരുന്നു, ഒരിക്കലും കൊടുക്കില്ല എന്നറിയാമായിരുന്നു. നമുക്കെല്ലാവർക്കും ഇതൊക്കെ അറിയാവുന്ന വിഷയമാണ്. നമുക്ക് കഴിഞ്ഞ നാളുകളിൽ കണ്ട ഋഷഭ് ഷെട്ടിയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും നിൽക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ഇതൊക്കെ പ്രീ പ്ലാൻഡാണ് നമുക്കെല്ലാവർക്കും മനസ്സിലായിരുന്നു. അതേപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഇതെന്തായാലും വലിയൊരു മമ്മൂക്കയോട് ചെയ്ത വലിയൊരു ചതി തന്നെയാണ്. മമ്മൂക്ക എന്ന് പറയുന്നത്, mammootty എന്ന് പറയുന്നത് മലയാള സിനിമയിൽ മാത്രം, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഈ പ്രായത്തിൽ 73 വയസ്സിലും തന്നേക്കാളും വളരെ ചെറുപ്പക്കാരായിട്ടുള്ള നടന്മാരെ എടുത്ത് കോമ്പീറ്റ് ചെയ്തുകൊണ്ട് പുതിയ പുതിയ സിനിമകൾ കഴിഞ്ഞ വർഷം വരെ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ സ്റ്റേറ്റ് അവാർഡ് പരിഗണിച്ച് മമ്മൂക്കയ്ക്ക് ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കിട്ടിയതാണ്. അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു ഈ വർഷം എന്തായാലും മമ്മൂക്കയ്ക്ക് എന്തായാലും നാഷണൽ അവാർഡ് മമ്മൂക്കയ്ക്ക് ഉണ്ടാവും. പക്ഷേ ഈ പറഞ്ഞ പോലത്തെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ ആരുടെയും കാല് പിടിക്കാത്ത അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവം അനുസരിച്ച് കിട്ടില്ല എന്ന് നമുക്ക് അറിയാമായിരുന്നു. എങ്കിലും നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കേട്ടു കാന്താര എന്ന സിനിമ ഋഷഭ് ഷെട്ടിയുടെ ഗംഭീര പ്രകടനം തന്നെയാണ്. അതിന് ചെറുതായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ ആ സിനിമയും കോമ്പറ്റീഷൻ ഉണ്ടെന്ന് പറഞ്ഞ സമയത്ത് രണ്ടുപേർക്കും കൂടി പങ്കുവെച്ച് കൊടുക്കുമെന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നമ്മുടെ ഉള്ളിൽ അറിയാവുന്ന നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള വീഡിയോകൾ തന്നെയാണ് ഒരിക്കലും അദ്ദേഹത്തിന് കൊടുക്കില്ല എന്നുള്ളത്, അത് കിട്ടിയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്കറിയാം, മനസ്സിലാക്കാൻ സാധിക്കില്ല, കിട്ടിയില്ല. അപ്പോൾ പിന്നീടാണ് നമ്മൾ അതിനേക്കാൾ ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേട്ടത്, മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് തന്നെ ഈ സിനിമ നൻപകൽ നേരത്ത് മയക്കം അതുപോലത്തെ റോഷാക്ക് തുടങ്ങിയ സിനിമകൾ ദേശീയ അവാർഡിന് അയച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വിഷമകരമായുള്ളൊരു സംഭവം.
ഇത് എന്താണ് ഇതിന് പിന്നിൽ നടന്ന കളികളൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും വളരെ മോശമായി. മമ്മൂക്കയെ സ്നേഹിക്കുന്ന നമ്മളെപ്പോലുള്ള 10, 40, 42 വർഷം ഡൈ ഹാർഡ് ഫാനായിട്ടുള്ള dasettan Thrissur തന്നെ എനിക്കും അതേപോലെ തന്നെ മമ്മൂക്കയെ ജീവന തുല്യം സ്നേഹിക്കുന്ന കേരളത്തിലെയും ഇന്ത്യയിലെയും എല്ലാ ആളുകൾക്കും സിനിമാ പ്രേമികൾക്കും ഇതൊരു വലിയൊരു ദുഃഖകരമായൊരു ദിവസം തന്നെയാണ് ഈ ദിവസം. എന്തായാലും നമ്മൾക്കൊരു ചരിത്രത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെയാണ് ഇത്. ആ സിനിമ എന്താ പറയുക, അവാർഡിന് പ്രഖ്യാപിച്ചു, എന്നിട്ട് തടയുകയാണെങ്കിൽ പിന്നെയും നമുക്ക് സഹിക്കാം. നമ്മളങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. ജൂറി അത് ഫൈനൽ റൗണ്ടിലെത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പല മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നു. ഇപ്പോൾ പറയുന്നത് എന്താണെങ്കിൽ ഈ സിനിമകൾ രണ്ടും അവാർഡിന് അയച്ചിട്ടില്ല എന്നാണ്. മമ്മൂക്കയുടെ ഒറ്റ സിനിമകളും അവാർഡിന് അയച്ചിട്ടില്ല എന്നാണ് കേൾക്കാൻ സാധിച്ചത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള കളികൾ എന്തൊക്കെയാണ് മുഴുവൻ കിട്ടിയിട്ടില്ല. പക്ഷേ മമ്മൂട്ടി കമ്പനിയിൽ തന്നെയാണ് ഇങ്ങനെയുള്ള സംഭവം നടന്നു എന്നുള്ളത് നമുക്കറിയാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും വിഷമം മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കുന്നു. കാരണം ഞാനൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറൊരു ചാനലിന് വേണ്ടിയിട്ടൊരു വീഡിയോ ഫേസ്ബുക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതിൽ ഒരാളെ പരാമർശിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തൽക്കാലം ആ ചാനലുകാർ പിൻവലിച്ചിരിക്കുകയാണ്. കാരണം കൃത്യമായിട്ട് അതറിയാതെ പറയാൻ പാടില്ലല്ലോ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അത് പിൻവലിച്ചത്. ഒരു 5 മിനിറ്റ് ഉള്ളിൽ തന്നെ അല്ലെങ്കിൽ 10 മിനിറ്റിനുള്ളിൽ തന്നെ അത് വൈറലായ എൻ്റെ ഒരു വീഡിയോ ആയിരുന്നു. നമ്മുടെ തന്നെ മറ്റൊരു ചാനലാണ്, നമ്മുടെ സുഹൃത്തിൻ്റെ ചാനലിൽ ഞാൻ ചെയ്ത വീഡിയോ. പക്ഷെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം സ്പെസിമെൻ്റായിട്ട് അത് കൃത്യനിഷ്ഠയായിട്ട് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ അദ്ദേഹത്തിൻ്റെ പേരിന് പറയാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് അത് പോസ്റ്റ് റിമൂവ് ചെയ്തത്. എന്തായാലും ഇവിടെ ഞാൻ പേര് പരാമർശിക്കുന്നില്ല. കാരണം ഇനി അങ്ങനെയല്ല എങ്കിൽ ഒരാളെ നമുക്ക് വ്യക്തിപരമായിട്ട് വിമർശിക്കാൻ സാധിക്കില്ല. എങ്കിലും പറഞ്ഞു കേട്ട രീതിയിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് വലിയൊരു ദുഃഖകരമായ ഒരു വസ്തുതയാണ്. ഞാൻ എൻ്റെ ബിസിനസ് പരമായി യാത്ര ചെയ്യുന്നത് കൊണ്ടും ബിസിനസ് ചെയ്യുന്നത് കൊണ്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവം അറിഞ്ഞ സമയത്ത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ചാനൽ സാധിച്ചില്ല. എൻ്റെ സുഹൃത്തിൻ്റെ ചാനലിനാണ് ഞാൻ ആദ്യം റിപ്പോർട്ട് നൽകിയത്. അതും എന്താ പറയുക, വഴിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ, ഇരുട്ടത്ത് നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് ഞാൻ വിചാരിച്ചു വീട്ടിൽ വന്ന് മനസ്സമാധാനമായി പറയാം. ഇപ്പോൾ ഈ സമയത്താണ്, ഏകദേശം ഇപ്പോൾ 11:30 ആയി കഴിഞ്ഞ് രാത്രി, ഈ സമയത്താണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും വലിയ വിഷമമുണ്ട്. ഇത് മമ്മൂക്കയുടെ കൂടെ നിൽക്കുന്നവർ പലരും മമ്മൂക്കക്കെതിരെ കളിച്ചുള്ള ചരിത്രമാണ് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വീണ്ടും മമ്മൂക്ക ഇവരെയൊക്കെ കൊണ്ട് നടക്കുമെന്നുള്ളത് നമുക്കറിയാം. നമുക്കൊന്ന് പറഞ്ഞാൽ നമുക്കൊരു വോയിസ് ഇല്ല എവിടെയും. മമ്മൂക്കയെ സ്നേഹിക്കുന്ന ഞങ്ങളെപ്പോലുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാർ എവിടെ പറഞ്ഞാലും ഒരു കാര്യമില്ല എന്ന് നമുക്കറിയാം. എങ്കിലും നമ്മുടെ വിഷമം പറയാണ്. കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകൾ ഇതിൽ രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്ന്.